Hello, Hamins cooking വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചെറിയൊരു ട്രാവലിംഗ് ബ്ലോഗുമായിട്ടാണ് കേട്ടോ. ഇത് ഞായറാഴ്ച ഞങ്ങൾ വൈകുന്നേരം കോവളം ബീച്ചിലൊന്ന് പോയിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ ബീച്ച് കഴിഞ്ഞ നവംബർ ഒന്നിന് ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഞങ്ങളൊന്ന് പോയി നോക്കുകയാണ്. അപ്പോൾ ഏഴ് മാസം ബീച്ച് അടച്ചിട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോഴാണ് ഓപ്പൺ ആയത്. ഇതിന് മുൻപേ, കൊറോണയ്ക്ക് മുൻപേ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ബീച്ചിലൊക്കെ പോവാറുണ്ട് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ചെറുതായിട്ട് ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളിപ്പോൾ ഹൈവേയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഫ്രണ്ടിൽ നിങ്ങൾ കാണുന്നുണ്ടോ? അതാണിപ്പോൾ തിരുവനന്തപുരത്ത് വരാൻ പോണ ലുലു മാള്. പണി നടക്കുകയാണ്. ഇതാ ഞങ്ങളിപ്പോൾ ലുലുവിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഏകദേശം ഇതിന്റെ പണിയൊക്കെ അവസാന ഘട്ടത്തിലാണ് കേട്ടോ. ഗ്ലാസ് ഇടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ചും കൂടെ പോവാനുണ്ട് കേട്ടോ കോവളത്തേക്ക്. കോവളത്ത് നമുക്ക് ഒഴിവുള്ള ദിവസമൊക്കെ പോയിട്ട് കാറ്റുകൊണ്ടിരിക്കാൻ നല്ല രസമാണ്. ഇപ്പോൾ കോവിഡായ കാരണം ഏഴ് മാസത്തോളം അങ്ങോട്ട് പോയിട്ടില്ലായിരുന്നു, അടച്ചിട്ടിരിക്കായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഇപ്പോൾ കോവളം ബീച്ചൊക്കെ ഓപ്പൺ ആയത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കുകയാണ്. കുട്ടികളൊക്കെ പ്രവേശിക്കും കേട്ടോ, അതിന് വിലക്കൊന്നുമില്ല.
സാൽമൺ.
സാൽമൺ അല്ല മണ്ടാ, സാമൺ.
അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്?
മഴ പോയില്ലേ?
സാൽമൺ.
ഹേ മണ്ടൻ ഡ്യൂഡ്, എഴുതുമ്പോൾ എല്ലുണ്ടെങ്കിലും പറയുമ്പോൾ എല്ല് സൈലന്റ് ആണോ?
ബീച്ചിക്ക് മഴ ഉണ്ടാവില്ലല്ലോ.
ഓ, സാമൺ.
അത് മാത്രമല്ല ഡ്യൂഡ്, ഈ സാമൺ ഫിഷിന് അതിന്റെ കളർ ചേഞ്ച് ചെയ്യാൻ കഴിയും.
അപ്പോ മീനുകൾക്കിടയിലെ ഒന്നാണ് മിസ്റ്റർ സാമൺ അല്ലേ?
How's that, dude?
ആ, it's cool.
Dude and Bunny.
അവിടെ മഴയായി.
എവിടെ?
ആ,
ഇതാണ്.
സുവർണാവസരം.
ഇനി തുണി വൃത്തിയാക്കലും എളുപ്പമാക്കും.
ഞങ്ങളിപ്പോൾ കോവളം ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇനി ബീച്ചിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ ബീച്ചിലെത്തിയിട്ടുണ്ട്. പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും കൂടുതൽ ആളുകളുണ്ട് കേട്ടോ ഇവിടെ. കുട്ടികളായാലും ഫാമിലീസ് ആയാലും അങ്ങനെ ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോവുകയാണ്. പാർക്കിങ്ങും തന്നെ ഒരുപാട് വണ്ടികളുണ്ട്, നല്ലപോലെ ഫുള്ളായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഒന്ന് ബീച്ചിലേക്ക് ഇറങ്ങുകയാണ്. കണ്ടോ, നല്ല ആളുകളുണ്ട്, ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ. ബീച്ചിൽ കളിക്കുന്നവരും ബീച്ചിൽ കുളിക്കുന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ വെള്ളത്തിലൊക്കെ. ഇങ്ങനെ കണ്ടാൽ നമുക്കിപ്പോൾ കോവിഡ് പറഞ്ഞൊരു അസുഖം തന്നെ ഉണ്ട് എന്ന് തന്നെ തോന്നൂല. സാധാരണ ഒരു ലൈഫ് പോലെ ആയിട്ട് മാറിയിട്ടുണ്ട്. പലർക്കും മാസ്ക് തന്നെ കാണാനില്ല കേട്ടോ. പലരും മാസ്ക് തന്നെ ഇട്ടിട്ടില്ല. കുട്ടികൾക്കൊന്നും മാസ്ക് തന്നെ ഇല്ല. അപ്പോൾ എല്ലാ ഭാഗത്തും നല്ല ആളുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആൾ കുറഞ്ഞ ഭാഗം നോക്കി നടക്കുകയാണ്, കുറച്ച് നേരം അവിടെ കാറ്റുകൊണ്ടിരിക്കാനും വേണ്ടിയിട്ട്. ഈ കോവളത്ത് ഇരിപ്പിടങ്ങളില്ല കേട്ടോ. നമ്മൾ ഈ വരുന്നവർക്ക് കാണാനും കാറ്റുകൊണ്ടിരിക്കാനും വേണ്ടിയിട്ടുള്ള പ്രത്യേകിച്ച് ഇരിപ്പിടങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ബീച്ചിൻ്റെ വക്കിലും അതുപോലെ ഈ മണലിലൊക്കെ ഇരിക്കണം. അങ്ങനെയാണ് ഇപ്പോൾ സാധാരണ എല്ലാവരും ചെയ്യാറ്. ഇപ്പം ഏകദേശം വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ, അസ്തമയത്തിൻ്റെ സമയമായിട്ടുണ്ട്. പക്ഷേ ഇവിടെ കാര്യമായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലം ഞങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയില്ല. എല്ലാ ഭാഗത്തും ആളുകളാണ്. അപ്പോൾ കോവിഡായ കാരണം കൂട്ടം കുത്തി നിൽക്കാനൊരു പേടിയുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വിഴിഞ്ഞം ഹാർബറിൻ്റെ ഭാഗത്തേക്ക് പോവാണ്. ആ ബീച്ചിലാണെങ്കിൽ ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട്, നല്ല കാണാനും ഒന്നും കൂടെ ഭംഗി അവിടെ ആയിട്ടാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ വിഴിഞ്ഞം ഹാർബറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. കോവളത്തുനിന്ന് കൂടുതലൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഡ്രൈവിങ്ങേ ഉള്ളൂ ഈ വിഴിഞ്ഞം ഹാർബറിൻ്റെ അവിടേക്ക്. ഇവിടെയും തന്നെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇവിടെ നല്ല ഫുട്പാത്ത് ഉണ്ട്, പിന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് കാറ്റ് കൊണ്ടൊക്കെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. കാണാനും നല്ലൊരു വൃത്തിയുള്ളൊരു ബീച്ച് ഏരിയയാണ് കേട്ടോ ഇവിടെ.
ഇപ്പോൾ നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ കുറച്ച് നേരം ഇരിക്കാനും വേണ്ടി വന്നപ്പോഴത്തേനും നല്ല മഴക്കാറുണ്ട്. പിന്നെ അസ്തമയമൊന്നും കാണാനില്ല, മൊത്തം മഴക്കാറ് മൂടി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെയും കോവളത്തിനെ പോലെ തന്നെ ഫാമിലിയും കുട്ടികളൊക്കെ ആയിട്ട് ഒരുപാട് പേര് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രതീക്ഷ പോലെ തന്നെ നല്ല മഴ പെയ്തിട്ടോ. അപ്പോൾ പിന്നെ കൂടുതൽ സമയം ബീച്ചിൽ നിൽക്കാനും വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് പോന്ന്. നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാട്ടോ, തുടർന്നൊരു ബെല്ലൈക്കൺ വരും, അത് പ്രസ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കാണാം. ഇതിൽ മുകളിൽ കാണുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ മറക്കാതെ പ്രസ് ചെയ്ത് വെക്കുക കേട്ടോ. എന്നാലേ ഈ ചാനലിലെ പുതിയ അപ്ഡേഷനുകളൊക്കെ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണാം.